രാജഗോപാൽ മണ്ണേങ്ങോടിന്റെ കഥയുടെ പൂവരമ്പുകൾ എന്ന പുസ്തകത്തിലെ ഏതാനും കഥകളാണ് ഇവിടെ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാജഗോപാൽ മണ്ണേങ്ങോടിനെ ഒന്ന് പരിചയപ്പെടുത്താം. പാലക്കാട് ജില്ലയിൽ കൊപ്പം വില്ലേജിൽ മണ്ണേങ്ങോട് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഇപ്പോൾ ഷിഫ മെഡിക്കെയർ ട്രസ്റ്റിൽ കിംസ് അൽ ഷിഫയിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളെക്കുറിച്ച് കവിതകൾ, അക്ഷരദീപം പബ്ലിഷേഴ്സ് പുറത്തിറക്കിയ കയ്യൊപ്പുകൾ, നുള്ളി നോവിച്ച തുള്ളികൾ, ചേരാത്ത പൂവ്, മഞ്ചരി ബുക്സ് പബ്ലിഷ് ചെയ്ത ചുവന്ന മണ്ണ് പുളിഞ്ചോട്ടിൽ, ഇഴി പബ്ലിക്കേഷൻസിൻ്റെ ഞാവൽപ്പഴം കൊതിച്ച നാൾ. ഇവിടെ വായിക്കുന്ന കഥയുടെ പൂവരമ്പുകൾ എന്ന പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മഞ്ചരി ബുക്സാണ്. കഥയുടെ പൂവരമ്പുകൾ എന്ന പുസ്തകത്തിലെ ഏതാനും കഥകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നത്. രാജഗോപാൽ മണ്ണേങ്ങോടിൻ്റെ കഥയുടെ പൂവരമ്പുകൾ എന്ന പുസ്തകത്തിൽ നിന്നും തുമ്പപ്പൂ എന്ന ചെറുകഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. കഥ തുമ്പപ്പൂ. മാധു, മത്തപ്പൂവും ചെമ്പരത്തിപ്പൂവും മാത്രം മതിയോ പൂക്കളത്തിൽ? പൂക്കളമിട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യയോട് ഗോവിന്ദേട്ടൻ ചോദിച്ചു. എഴുപത് വയസ്സോളം പ്രായമുണ്ട് ഗോവിന്ദേട്ടന്. ഓണം പടിക്കലെത്തി നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. എങ്കിലും കൂടെ താമസിക്കാൻ മക്കളാരുമില്ലെന്ന് ഓർക്കുമ്പോൾ വിഷമവും. ഇനിയും പൂക്കൾ പറിക്കാൻ പോകാൻ വയ്യ, ഒരു മുക്കുറ്റി കിട്ടുമോന്ന് നോക്കട്ടെ. തുമ്പപ്പൂവില്ലാതെ പൂക്കളാവുമോ? ആവോന്ന് ചോദിച്ചാ ഞാനൊരു കുട്ടിയല്ല, പാടത്തും പറമ്പിലും പോയി തുമ്പപ്പൂ അറുക്കാൻ. ഒരു നിമിഷം ഗോവിന്ദൻ പൂക്കൂടയുമായി പൂ പറിക്കാൻ പോകുന്ന മകളെക്കുറിച്ചോർത്തു. നാലു മണിക്ക് സ്കൂള് വിട്ടു വന്നാൽ ഉടനെ കുട്ടയുമെടുത്ത് കൂട്ടുകാരോടൊപ്പം പൂ പറിക്കാൻ പോവും. തുമ്പപ്പൂവിൻ്റെ കാര്യമൊന്നും അവൾക്ക് അറിയുമായിരുന്നില്ല. അവൾ ചോദിച്ചു, അച്ഛാ, തുമ്പപ്പൂ മാബലിയുടെ കാലടികളാണോ?
അങ്ങനെയല്ല, തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പൂവാണ് തുമ്പപ്പൂവ്. വിനയത്തിൻ്റെ പ്രതീകമത്രേ അത്. അതുകൊണ്ട് തുമ്പപ്പൂവില്ലാതെ ആരും പൂക്കളമിടാറില്ല. ഓണമാവുമ്പോൾ തുമ്പ പൂക്കാൻ തുടങ്ങും. പാടത്തും പറമ്പിലും എല്ലായിടത്തും തുമ്പ കാണും. അങ്ങനെ അവരെന്നും തുമ്പപ്പൂ പറിക്കാൻ പോയി. തിരികെ വരുമ്പോൾ കോളാമ്പിയും മുക്കുറ്റിയും ഒക്കെ ഉണ്ടാവും. എല്ലാം ആലോചിച്ചപ്പോൾ ഗോവിന്ദേട്ടന് ദുഃഖം തോന്നി. എന്താ മാധു ഏടത്തിയെ, ഇനിയും പൂവ് വേണോ? അങ്ങേലെ കോമളം വിളിച്ചു ചോദിച്ചു. വേണ്ട വേണ്ട, ഇക്ക് ഇത് ഇട്ടുകൊണ്ടിരിക്കലല്ല പണി. കുറേ ഇരുന്നാല് എണീക്കാൻ പറ്റില്ലേ? ഇപ്രാവശ്യം ഓണത്തിന് ആരെങ്കിലും വരുവോ? ആര് വരാൻ, എല്ലാരും ദൂരല്ലേ. ഇവിടെ വലിയൊരു വീടുണ്ടായിട്ട് എന്താ കാര്യം? ആരാ ഒരു കൂട്ടിനുള്ളത്? അത് വിചാരിച്ചിട്ട് അവൾക്ക് ഭർത്താവിൻ്റെ കൂടെ പോണ്ടേ എന്ന് ഗോവിന്ദേട്ടനും. എന്നാലും ഗോവിന്ദേട്ടാ, ഇടയ്ക്കെങ്കിലും വീട്ടിൽ വരണ്ടേ? ഈ ഓണത്തിന് മകള് വന്നാലോ? ഗോവിന്ദൻ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. അന്ന് കാക്ക മലന്ന് പറക്കും. ആ, ഇനിയുണ്ടല്ലോ എട്ട് ദിവസം. മക്കളാരും കൂടെയില്ലെങ്കിലും അവർ രണ്ടുപേരും കുഴപ്പങ്ങളൊന്നുമില്ലാതെ ജീവിച്ചു. ഗോവിന്ദേട്ടൻ പഴയ എട്ടാം ക്ലാസ്സാ. അത്യാവശ്യം ഭാഷകളും അറിയാം. ആരോടും അത്ര പെട്ടെന്ന് സമ്മതിച്ചു കൊടുക്കില്ല. അത്യാവശ്യം രാഷ്ട്രീയവും വശമുണ്ട്. ഇപ്പോഴും കടയിൽ പോയി സാധനങ്ങൾ വാങ്ങും. ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ച് മറ്റുള്ളവരോട് തർക്കിച്ച് തിരികെ പോരും. ഒരു ദിവസം കടയിൽ നിന്നും വരുന്ന വഴി പോസ്റ്റ്മാൻ ഒരു ടെലഗ്രാം കൊടുത്തു. അയാൾ ആകെ പേടിച്ചു വിറച്ചു. പണ്ടത്തെ കാലത്ത് മരണമറിയിക്കാനാണ് ടെലഗ്രാം അടിച്ചിരുന്നത്. എന്താ ഗോവിന്ദേട്ടാ പേടിക്കുന്നത്? നല്ല വിഷയമല്ലേ? ഉടനെ ഗോവിന്ദേട്ടൻ ടെലഗ്രാം തുറന്നു വായിച്ചു. Arriving on Friday evening, Bindu. വായിച്ചു കഴിഞ്ഞപ്പോൾ ശ്വാസം നേരെ വീണു. എന്തേ, സന്തോഷമായോ? ടെലഗ്രാം കയ്യിൽ പിടിച്ച് ഉടനെ വീട്ടിലെത്തി. മാധു, കുട്ടികൾ ഓണത്തിന് വരുംത്രേ. നന്നായി, കോമളത്തിൻ്റെ നാവ് പൊന്നാവട്ടെ. പിന്നെ അവരുടെ ജോലിയൊക്കെ യാന്ത്രികമായി. വിവരം കോമളത്തോട് പറഞ്ഞു. കോമളം വളരെ സന്തോഷിച്ചു. എല്ലാ കാര്യങ്ങളിലും അവരോടൊപ്പം നിൽക്കുന്നവളാണ് കോമളം. വിവാഹം കഴിയാത്ത നാൽപ്പത് വയസ്സുള്ള സ്ത്രീയാണ് കോമളം. ഉത്രാട ദിനം വന്നെത്തി. പടിക്കലേക്ക് കണ്ണു നട്ട് അവർ സമയം ചിലവഴിച്ചു. ഗോവിന്ദേട്ടൻ ഇടയ്ക്കിടെ പടി വരെ പോകും, പിന്നെ തിരിച്ചു നടക്കും. അങ്ങനെ സമയം കഴിച്ചുകൂട്ടി. പെട്ടെന്ന് പടിക്കലൊരു കാർ വന്നു നിന്നു. അച്ഛാ, അമ്മേ. ബിന്ദുവും കുട്ടികളും വന്ന് അവരെ കെട്ടിപ്പിടിച്ചു. കാറിൽ നിന്നും ഡ്രൈവർ സാധനങ്ങൾ എടുത്തു വെച്ചു. എല്ലാവരും കൂടി വീട്ടിലേക്ക് നടന്നു. നല്ല വൃത്തിയായി ഒരുക്കി വെച്ചിരിക്കുന്ന വീട്. കുട്ടികൾ സ്വതന്ത്രമായി ഓടിക്കളിച്ചു. അകത്ത് പുകയിട്ടു വെച്ചിരിക്കുന്ന കായക്കുലകൾ അവർ പുറത്തെടുത്തു. നല്ലവണ്ണം പഴുത്തിരിക്കുന്നു. അത് മച്ച് കെട്ടിത്തൂക്കി. രാത്രി അവർക്ക് ഉറക്കമുണ്ടായില്ല. ഓണവിഭവങ്ങൾ എല്ലാം ഒരുക്കി. പിറ്റേന്ന് രാവിലെ മുറ്റത്ത് വലിയ പൂക്കളമൊരുക്കി. എല്ലാവരും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞു. ചുറ്റുപാടുമുള്ളവരെല്ലാം ബിന്ദുവിനെയും കുട്ടികളെയും കാണാനെത്തി. അത്യധികം സന്തോഷത്തോടെ ഓണം ആഘോഷിച്ചു.
എല്ലാവരും രാത്രി ഉറങ്ങാൻ കിടന്നു. നല്ലൊരോണം ഉണ്ടായതിൽ അവരെല്ലാവരും ആനന്ദിച്ചു. പിറ്റേ ദിവസം രാവിലെ ബിന്ദുവും കുട്ടികളും അമ്മയും ഉണർന്നു. വളരെ നേരമായിട്ടും ഗോവിന്ദേട്ടൻ ഉണർന്നില്ല. ഒരു ദുഃഖത്തോടെയാണ് ഗോവിന്ദേട്ടൻ ഉണർന്നത്. നിങ്ങളൊക്കെ ഞങ്ങളെ വിട്ട് തിരിച്ചു പോകുമല്ലോ എന്നോർത്ത് എന്തോ വല്ലാത്തൊരു വിഷമം. പോകാതെ എന്ത് ചെയ്യും? കുട്ടികളുടെ പഠനം, ജോലി. വെറുതെ പറഞ്ഞതാ, ഗോവിന്ദേട്ടൻ പറഞ്ഞു. കുട്ടികൾ അപ്പൂപ്പനോടും അമ്മൂമ്മയോടും ഒപ്പം തന്നെ നടന്നു. പോകാൻ നേരം കുട്ടികളുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഗോവിന്ദനും മാധുവിനും അത് വിഷമമുണ്ടാക്കി. എന്നാലും അയൽ വീട്ടിലെ കോമളം അവരോടൊപ്പമുണ്ടായിരുന്നു. അത് അവർക്ക് വലിയ ആശ്വാസമായി. രാജഗോപാൽ മണ്ണേങ്ങോടിന്റെ കഥയുടെ പൂവരമ്പുകൾ എന്ന പുസ്തകത്തിൽ നിന്നും തുമ്പപ്പൂ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.